നെന്മാറയിൽ ആയുർവേദ ചികിത്സയ്ക്ക് ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കേന്ദ്രം കൂടി പ്രവർത്തനം ആരംഭിച്ചു. പോത്തുണ്ടി റോഡിലെ അളുവശ്ശേരിയിലാണ് doctor Sheeba's Ayush Ayurveda hospital and Panchakarma centre എന്ന പേരിൽ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. ആയുഷിന്റെ നാലാമത്തെ ശാഖയാണ് നെന്മാറയിലേത്. സകലവിധ സൗകര്യങ്ങളോടെ വിവിധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെ സേവനം ഇവിടെ ലഭ്യമാണെന്ന് ചീഫ് ഫിസീഷ്യൻ ഡോക്ടർ എസ് ഷീബ പറഞ്ഞു.
ആയുഷിന്റെ നാലാമത്തെ ബ്രാഞ്ച് നെന്മാറയിൽ ആരംഭിച്ച വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിച്ചു കൊള്ളുന്നു. ആയുഷിന്റെ പ്രത്യേകത മിതമായ നിരക്കിലുള്ള ചികിത്സാ രീതിയും പരിചയസമ്പന്നരായ ഡോക്ടറും തെറാപ്പിസ്റ്റുകളുടെയും പ്രവർത്തനവുമാണ്. ആയുഷിന് നിരവധി ചികിത്സാ രീതികളുണ്ട്. പ്രസവാനന്തര ആയുഷ് പദ്ധതികൾ, പിന്നെ മർമ്മ ചികിത്സ, സ്ട്രോക്ക് വന്നവർക്കുള്ള പ്രത്യേക ചികിത്സകൾ, സോറിയാസിസ്, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സ, ആസ്തമ പോലുള്ള രോഗങ്ങൾക്കുള്ള ശാശ്വത പരിഹാരം, മദ്യപാനത്തിനുള്ള ഫലപ്രദമായ ചികിത്സ എന്നിവ ഞങ്ങളുടെ പ്രത്യേകതയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പഞ്ചകർമ്മ തിയേറ്റർ ആൻഡ് എല്ലാ ഫിസിയോതെറാപ്പി സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഈ ചികിത്സകളെല്ലാം ഏറ്റവും മിതമായ നിരക്കിൽ മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എല്ലാവരും ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വാത ത്വക്ക് രോഗങ്ങൾ, ആസ്മ, സന്ധിവാതം, മദ്യപാനം തുടങ്ങിയവയ്ക്ക് ഇവിടെ ശാശ്വത പരിഹാരം ലഭിക്കും. ന്യായമായ നിരക്കിലുള്ള പഞ്ചകർമ്മ ചികിത്സയും കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണെന്ന് ഡോക്ടർ ഷീബ പറഞ്ഞു. കിടത്തി ചികിത്സ, മർമ്മ ചികിത്സ, ഫിസിയോതെറാപ്പി, അലർജി, സോറിയാസിസ്, പ്രസവാനന്തര ശുശ്രൂഷ എന്നിവയും മിതമായ നിരക്കിൽ ഇവിടെ ലഭിക്കും. ആശുപത്രിയുടെ ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു. നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, വാർഡംഗം ഉഷാ രവീന്ദ്രൻ, CPM area secretary K Preman, local secretary Narayanan, V S Antony, Prajith Velayudhan എന്നിവർ സന്നിഹിതരായിരുന്നു. UTV news, Palakkad.